ഇതിന്റെ തുടർച്ചയിലാണ് ഇപ്പോഴേറ്റവും അവസാനം എന്ത് വന്നത്? AI വന്നു. ഇതിന്റെ എല്ലാം തുടർച്ചയിലാണ് ഇപ്പോഴത്തെ AI. അവിടെയും മാർക്സത്തിനാണ് പ്രസക്തി. എന്തുകൊണ്ടാണ്? മാർക്സ് പറഞ്ഞ മുതലാളിത്ത പ്രതിസന്ധി എന്താണ്? മാർക്സ് എംഗൽസും പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പറഞ്ഞാൽ മാർക്സിസ്റ്റുകാർ പറയുന്ന മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ എന്താ? സമ്പന്നർ കൂടുതൽ സമ്പന്നരാവും, ദരിദ്രർ കൂടുതൽ ദരിദ്രരാവും. AI കൊണ്ട് സംഭവിക്കുന്നത് എന്താ? ആരെ കയ്യിലാണ് AI? മുതലാളിയുടെ കയ്യിലാണ്, സാമ്രാജ്യത്തിന്റെ കയ്യിലാണ്. ആ AI ഉപയോഗിച്ച് വിവിധ തലങ്ങളിലുള്ള പ്രക്രിയയിൽ അത് പ്രയോഗിച്ച് മുമ്പോട്ടേക്ക് വന്നാൽ എന്താ സംഭവിക്കുക? 60% മനുഷ്യന്റെ അധ്വാന ശേഷിയെ പൂർണ്ണമായിട്ടും AI ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യും. അവർക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഈ 60%-വും പിന്നെ എന്തില്ല, വാങ്ങൽ ശേഷിയുള്ള കമ്പോളത്തിലെ ക്രയവിക്രയ ശേഷിയുള്ള മനുഷ്യനല്ല.